നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് മിനിസ്ക്രീൻ താരജോഡികളായ salmanulfarisും മേഘ മഹേഷും ഒന്നിച്ചത്. mizhirandilum എന്ന പരമ്പരയിലൂടെ ജനപ്രിയരായ മേഘയും സൽമാനുലുമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്. zeekeralam ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന mizhirandilum എന്ന സീരിയലിലെ നായിക നായകന്മാരായി അഭിനയിച്ചിരുന്ന താരങ്ങളാണ് ഇരുവരും. സീരിയലിൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. അതാണ് സീരിയലിന്റെ ഇതിവൃത്തം. അതിനാൽ പ്രേക്ഷകരും ഇവർ ഒരുമിക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അത് നടന്നില്ലെങ്കിലും ജീവിതത്തിൽ രണ്ടാളും ഒരുമിച്ചു. വ്യത്യസ്ത മതവിഭാഗക്കാരായതിനാൽ ഇവർക്കെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. വിവാഹശേഷം മേഘ മുസ്ലിമായോ എന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. തലയിൽ തട്ടമിട്ടുള്ള ചിത്രങ്ങൾ ഇടയ്ക്ക് വൈറലായിരുന്നു. മതം ഞങ്ങൾക്കിടയിൽ വിഷയമേ അല്ല, മതം മാറാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് സൽമാൻ വിശദീകരിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പ്രണയം തുടങ്ങിയതിനെക്കുറിച്ചും വിവാഹശേഷമുള്ള വിശേഷങ്ങളും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. പഠനവും അഭിനയവും ഒന്നിച്ചു കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് മേഘ വ്യക്തമാക്കിയിരുന്നു. അവസരം കിട്ടിയാൽ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുമെന്നും ഇരുവരും പറഞ്ഞിരുന്നു. വിവാഹശേഷമായി അച്ഛനെ കണ്ടതിനെ കുറിച്ച് പറഞ്ഞുള്ള വീഡിയോയായിരുന്നു അടുത്തിടെ ഇവർ പങ്കുവച്ചത്. പെണ്ണു കാണലും കല്യാണവും ഒക്കെ കഴിഞ്ഞു, ഇനി പെണ്ണിന്റെ അച്ഛനെ കാണലാണ്, അതിൽ എക്സൈറ്റഡ് ആണെന്നായിരുന്നു സൽമാൻ പറഞ്ഞത്. അമ്മയും കുഞ്ഞാവയും നാട്ടിലാണ്, അതിനാൽ അവരെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും മേഘ പറഞ്ഞിരുന്നു. ഞാൻ ഒന്ന് ഫ്രഷ് ആവാൻ പോയ സമയം കൊണ്ട് പാച്ചുക്ക അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ അവിടെ ഉണ്ടായിരുന്നത് ഞാൻ കണ്ടില്ല. പാച്ചുക്കയോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നെങ്കിലും എടുത്തില്ല. ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കിളി പോയി നിൽക്കുകയായിരുന്നു ഞാൻ. ബാംഗ്ലൂരിലെ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് ചെന്നൈയിലേക്ക് പോവുകയാണ് ഞങ്ങളെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. അച്ഛനെ കാണിച്ചതിൽ സന്തോഷം. അമ്മ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന ഫോട്ടോസൊക്കെ കാണാറുണ്ട്. നല്ല സങ്കടമുണ്ട് അമ്മയ്ക്ക്. നിങ്ങൾ എല്ലാവരും ഒന്നിച്ചുള്ള വീഡിയോ കാണാനായി കാത്തിരിക്കുകയാണ്. മോള് നല്ല സ്നേഹത്തിൽ ജീവിച്ച് കാണുമ്പോൾ അച്ഛനമ്മമാർക്കും സന്തോഷമുണ്ടാകും എന്നും എല്ലാവരും ഒന്നിച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയുന്നത് കാണാനാണ് ആഗ്രഹം. ആ മൊമെന്റ് എടുക്കാത്തത് നന്നായി എന്നുമായിരുന്നു കമന്റുകൾ. മേഘയുടെ അച്ഛനെ ഒരുപാട് ഇഷ്ടമായി. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ പ്രതീക്ഷിക്കുന്നു എന്നും എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ ഫാമിലിയായി മുന്നോട്ട് പോകട്ടെ. അച്ഛന്റെ മനസ്സ് മാറിയതുപോലെ അമ്മയും നിങ്ങളെ കാണാനായി വരും. ആ നിമിഷം കാണാനായി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അതേസമയം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സൽമാനും മേഘയും തങ്ങളുടെ പ്രണയകഥ വെളിപ്പെടുത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. mizhirandilum എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ച് തന്നെയാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. സൽമാനെ താൻ ആദ്യമായി ഓഡിഷൻ സമയത്താണ് കണ്ടത്. കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഇരുന്ന് ഫോണിൽ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്ന ആളെ കണ്ടപ്പോ ഹോ എന്തൊരു ജാട, ഇതെങ്ങാനും സെലക്ട് ചെയ്താൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന ചിന്തയായിരുന്നു. പക്ഷെ പിന്നീടുള്ള ഓഡിഷനിലൂടെ കുറച്ചുകൂടെ അടുത്ത് നല്ല ചുള്ളൻ ചെക്കനെന്ന ഇമേജായി എന്നാണ് മേഘ പറഞ്ഞത്. പാച്ചുക പാച്ചു എന്നൊക്കെയാണ് മേഘ സൽമാനെ വിളിക്കുന്നത്. പാച്ചുവിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചളിയടിയാണെന്ന് മേഘ പറഞ്ഞിരുന്നു. വളരെ ഫണ്ണാണ് പാച്ചു. ലൊക്കേഷനിൽ ഏറ്റവും ആദ്യം സുഹൃത്തുക്കളായതും ഞങ്ങളായിരുന്നു. അങ്ങനെ നല്ല ബോണ്ടിങ് ആയി. സൽമാൻ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. പിന്നീട് പ്രണയത്തിലൊന്നും വിശ്വാസമില്ലാതെയായി. കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കുക, യാത്രകൾ ചെയ്യുക എന്നതൊക്കെയായിരുന്നു സൽമാന്റെ തീരുമാനം. ആ സമയത്താണ് മേഘ പ്രപ്പോസ് ചെയ്യുന്നത്. അത് പ്രായത്തിന്റെ പക്വത കുറവായിരിക്കുമെന്ന് കരുതി സൽമാൻ റിജക്ട് ചെയ്തു. നീണ്ട ഒരു ഉപദേശവും തന്നു എന്നാണ് മേഘ പറയുന്നത്. മേഘയും ആ സമയത്ത് ചില ഫാമിലി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു. അതിനൊക്കെ സൽമാൻ കൂടെ നിൽക്കുകയും ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തോന്നുന്നതാവും എന്ന് സൽമാൻ പറഞ്ഞു. ഇപ്പോൾ നീ പഠിക്കേണ്ട പ്രായമാണ്, ആദ്യം പഠനം പൂർത്തിയാക്കുക, ഇത് കാഷ്വലായി വിടൂ. കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിന്റെ ഉള്ളിൽ ഈ ഫീലിംഗ്സ് ഇതേപോലെ ഉണ്ടോ എന്ന് നോക്കൂ, ഉണ്ടാവില്ല. അപ്പോൾ പുതിയ ചുറ്റുപാടുകൾ നിന്നെ മാറ്റും എന്നൊക്കെ പറഞ്ഞാണ് സൽമാൻ ഒഴിവാക്കാൻ ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണോ എന്ന് കൃത്യമായി ഓർമ്മയില്ല. പക്ഷേ അന്ന് മേഘയുടെ പതിനെട്ടാം പിറന്നാളായിരുന്നു. ആ ദിവസമാണ് സൽമാനോട് പ്രപ്പോസ് ചെയ്തതും നിരസിച്ചതും. ഞാൻ പ്രണയിക്കാൻ യോഗ്യനല്ല, എനിക്കതിൽ ലക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിരസിച്ചു. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. അത് ഞങ്ങളെ ഒന്നിപ്പിക്കും എന്ന് വിശ്വസിച്ചു. രണ്ടു വർഷം കാത്തിരുന്നു. അവസാനം എങ്ങനെയൊക്കെയോ വളച്ചു എന്നാണ് മേഘ പറഞ്ഞിരുന്നത്. mizhirandilum എന്ന സീരിയലിൽ നിന്ന് സൽമാൻ പിന്മാറേണ്ടി വന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇമോഷണലി തന്നെ ഒരുപാട് കരയിപ്പിച്ച സംഭവമായിരുന്നു അത്. സീരിയലിൽ നിന്ന് മാറി നിന്നപ്പോഴും മേഘയുടെ പ്രണയം ശക്തമായിരുന്നു. ഓക്കെ എന്ന് സീരിയസ് ആയി സീരിയസ് ആയാണ് എന്ന തോന്നൽ ഉള്ളിൽ വന്നപ്പോൾ സുഹൃത്തിനോടാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം മേഘയോട് എന്നാൽ ശരി കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും പ്രണയം സ്വീകരിച്ചു എന്ന ചോദ്യത്തിന് സൽമാൻ മറുപടി നൽകിയില്ല. ഫോർമലായി ഒരു I love you പോലും പറഞ്ഞില്ല. കല്യാണത്തിന്റെ മണിക്കൂറുകൾക്ക് മുൻപാണ് നിന്റെ പ്രണയം ഞാൻ സ്വീകരിക്കുന്നു എന്ന തരത്തിൽ ഔദ്യോഗികമായി പ്രപ്പോസ് സ്വീകരിച്ചത്. ഞങ്ങൾ രണ്ട് മതത്തിൽപ്പെട്ടവരാണ്, പ്രായവ്യത്യാസമുണ്ട്. പക്ഷേ ഇന്ന് അത് വലിയ കാര്യമല്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പരസ്പര സ്നേഹവും അണ്ടർസ്റ്റാൻഡിങ്ങും വിശ്വാസവും ഉണ്ടെങ്കിൽ രണ്ടുപേരുടെ ജീവിതം അവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് മേഘയും സൽമാനും പറഞ്ഞിരുന്നു. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. mizhirandilum പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിച്ചത്. mizhirandilum എത്തുമ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു മേഘ. പഠനവും അഭിനയവും ഒരുപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നു താരം. അതേസമയം മേഘയുടെ അനുജൻ ആകാശും അഭിനയ രംഗത്ത് സജീവമാണ്. ബാലതാരമായിട്ടാണ് ആകാശും അഭിനയ രംഗത്തേക്ക് കടന്നത്. ചെറുപ്പത്തിൽ ചലച്ചിത്ര താരം ദിലീപിനോട് തോന്നിയ ആരാധനയാണ് മേഘയെ അഭിനയത്തിലേക്ക് അടുപ്പിച്ചത്. രണ്ടാം ക്ലാസ്സിൽ ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചായിരുന്നു തുടക്കം. പിന്നെ ഒട്ടേറെ പരസ്യ ചിത്രങ്ങളിലും സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചു. കണ്ണൂർ സ്വദേശികളായ ബിന്ദുവും മഹേഷുമാണ് മേഘയുടെ അച്ഛനും അമ്മയും. കണ്ണൂറാണ് നാടെങ്കിലും തിരുവനന്തപുരത്താണ് സ്ഥിരതാമസം. അച്ഛൻ മഹേഷ് കിൻഫ്രയിൽ ഉദ്യോഗസ്ഥനാണ്. അമ്മ ബിന്ദു വീട്ടമ്മയും. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ മക്കൾക്കൊപ്പം എത്തിയിരുന്നത് എല്ലാം ബിന്ദുവായിരുന്നു. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതും ബാംഗ്ലൂരിലാണെങ്കിലും mizhirandilum പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിച്ചിരുന്നത്. ആദ്യം വിശ്വസിക്കാൻ പാടായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം മേഘയ്ക്ക് വിവാഹപ്രായമായോ എന്നത് തന്നെ അടുത്തിടെയാണ് പത്തൊൻപതാം പിറന്നാൾ മേഘ ആഘോഷിച്ചത്.
എഞ്ചിനീയറാണ് സൽമാനുൽ. അഭിനയ രംഗത്തേക്ക് എത്തിയത് തീർത്തും അപ്രതീക്ഷിതവും. എന്തായാലും തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷവുമുണ്ട് ആരാധകരുടെ കമന്റുകളിൽ. എങ്കിലും വീട്ടുകാരെ കുറിച്ചുള്ള വിഷമവും ചിലർ കമന്റുകളിൽ പങ്കുവയ്ക്കുന്നുണ്ട്.